നമുക്കിന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഫേസ് പാക്ക് പരിചയപ്പെട്ടാലോ. ഇത് വെളുക്കാനുള്ള ഫേസ് പാക്ക് ഒന്നല്ല കേട്ടോ, നമുക്ക് നല്ലൊരു ഗ്ലോ കിട്ടാനും എന്താ പറയുക, ഫേസ് സ്കിന്നൊക്കെ ഒന്ന് ഹാപ്പി ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു നല്ലൊരു ഫേസ് പാക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ കിട്ടുന്ന സംഭവങ്ങൾ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. ഇതാ ഇതൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പാല്, അലോവേര, നാരങ്ങ, ചോറ്, അതുപോലെ തന്നെ ഒരു ആപ്പിളിൻ്റെ പീസും കൂടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് സ്പൂൺ നമ്മൾ ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. ചോറ് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നമുക്ക് ടാനെന്നും നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചോറ് യൂസ് ചെയ്യാം.
കുറച്ചിടാർന്നല്ലേ ചെറുപ്പടാണല്ലോ എന്റെ ഫോണിൽ സൂമിങ് പറ്റിച്ചിട്ട് ഇങ്ങനെ മറ്റേ നീല ചിലങ്ക ചെക്കനെ അമ്മയും അല്ല ബേക്കും അമ്മമ്മയും
അതുപോലെ തന്നെ നാരങ്ങ ഒരു നല്ലൊരു ബ്ലീച്ചിങ് ഏജൻ്റാണ്. പിന്നെ അലോവേര നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, സ്കിന്ന് നന്നായിട്ട് സൂത്ത് ചെയ്യാനും ഒക്കെ നമുക്ക് അലോവേര നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ആപ്പിൾ ആപ്പിൾ നമുക്ക് ഈ ടാനെന്നും അതുപോലെ ആപ്പിൾ നല്ലൊരു ഏജൻ്റ് കേട്ടോ.
കിഴക്കിനടുത്ത്.
നമ്മൾ ഈ ഫേസ് പാക്കിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ അടിപൊളിയാട്ടോ, റിസൾട്ടൊക്കെ കിടുവാണ്. അപ്പോൾ ആപ്പിൾ യൂസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിലല്ല, കുറച്ചും കൂടി ലൂസ് കൺസിസ്റ്റൻസിയിൽ അരയ്ക്കാം. എൻ്റെ വീട്ടിൽ കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഇത്രേ അരഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഫേസിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ലൂസ് കൺസിസ്റ്റൻസി ആണെങ്കിൽ ഇത്തിരിയും കൂടി തിക്കിൽ നമുക്ക് ഇടാൻ പറ്റും കേട്ടോ. ഇത് കുറച്ച് തിക്കായിപ്പോയി, അരവ് കുറച്ച് കുറവായിപ്പോയി. അപ്പോൾ നിങ്ങൾ കുറച്ചും കൂടി തിക്കിൽ ഇടാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. കുറച്ചും കൂടി അരച്ച്, കുറച്ചും കൂടി വെള്ളത്തിൽ അരച്ചിട്ട് അങ്ങനെ ഇടാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ കണ്ടില്ലേ, ഇത് ഞാൻ നന്നായിട്ട് എല്ലാവിടെയും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് കുളിക്കാൻ പോകുന്നതിന് മുന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഫേസിലും നെക്കിലും പിന്നെ ബോഡി ഫുള്ള് കുറേ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബോഡി ഫുള്ള് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. കാരണം നല്ലൊരു പാക്കല്ലേ, അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഫേസിലും നെക്കിലും അപ്ലൈ ചെയ്തിട്ട് ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലത്തുള്ള പാക്കുകളൊക്കെ ഇഷ്ടമാണോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. നിങ്ങൾ യൂസ് ചെയ്തിട്ട് സക്സസ് ആയിട്ടുള്ള പാക്ക് ഏതാണെന്നും കൂടി കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്കത് അടുത്ത വീഡിയോയിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യാമല്ലോ, മറ്റുള്ളവരും കൂടി അറിയട്ടെ ഇങ്ങനെ ഒരു പാക്ക് ഉണ്ട് എന്നൊക്കെയുള്ള കാര്യം മറ്റുള്ളവരും കൂടി അറിയട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിലും പറയണേ. നമ്മൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇനിയും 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 ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഇപ്പോൾ ഇത് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തു. ഇനി ഒരു ഇരുപത് മിനിറ്റ് ഇത് ഒന്ന് മുഖത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. ഉണങ്ങണം എന്നല്ല കേട്ടോ പറയുന്നത്, ഒന്ന് കുറച്ച് നേരം വെക്കുക. ഇപ്പോൾ ഇത് ഞാൻ വാഷ് ചെയ്ത് വന്നു കേട്ടോ. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. നല്ലൊരു ഗ്ലോ കിട്ടാൻ വേണ്ടി നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ മോയ്സ്ചറൈസറും കൂടി അപ്ലൈ ചെയ്യുന്നുണ്ട്. കാരണം അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഡ്രൈ ഫീലിംഗ് ആട്ടോ കിട്ടുക. അപ്പോൾ നമ്മൾ നമ്മൾ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ ഏതാണോ അത് യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ പ്ലമ്മിൻ്റെ മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്ലമ്മിൻ്റെ മോയ്സ്ചറൈസർ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഫേസ് മൊത്തം. അപ്പോൾ അടിപൊളി ഒരു ഗ്ലോ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു ഫേസ് പാക്ക് എന്താ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഏത് തരത്തിലുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യണമെന്നുള്ളത് കൂടി കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഇനി വരാം. അതുവരേക്കും bye, take care, love you all. ഉമ്മ, ലവ് you so much.